മണത്തല വിശ്വനാഥ ക്ഷേത്ര പരിസരത്ത് നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനത്തിൽ വളരെയധികം അപാകതകൾ കാണുന്നുണ്ട്. അപ്പോൾ ആ റോഡ് ഏകദേശം നൂറ് മീറ്ററോളം നീളത്തിൽ വിണ്ട് കീറിയതായിട്ട് കാണപ്പെടുകയും അത് പ്രാദേശികമായിട്ട് ന്യൂസുകളൊക്കെ വന്നു തുടങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നാഷണൽ ഹൈവേയുടെ അതിൻ്റെ കരാറുകാർ കരാറുകാർ വന്നിട്ടൊരു അല്പം മെറ്റലിൻ്റെ പൊടിയിട്ടിട്ട് ഒരു മൂടിയിട്ട് ഇപ്പോൾ പോയെടുക്കണം. പക്ഷേ വളരെ നിരുത്തരവാദപരമായ രീതിയിലുള്ളൊരു നിർമ്മാണ പ്രവർത്തനം അവിടെ നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള ബ്രിഡ്ജിൻ്റെ ഭാഗത്ത് നിർമ്മാണം നടക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് ക്രെയിനും സ്ലാബുകളും താഴേക്ക് ഇടിഞ്ഞ് വീണിട്ട് ട്രാൻസ്ഫോമറൊക്കെ തകർന്ന ഒരു സംഭവം ഉണ്ടായി. വളരെ എന്തോ ഭാഗ്യം കൊണ്ട് വാഹനങ്ങളുടെ മുകളിലേക്ക് വീഴാതെ മുകളിലേക്ക് വീഴാതെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. എന്തായാലും വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അലൈൻമെൻറ്റിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ക്ഷേത്രത്തിൻ്റെ അവിടെ തെക്കോട്ട്, അതായത് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന റൂട്ടിൽ ഒരു നൂറ്റമ്പത് മീറ്റർ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വളരെ ഇടുങ്ങിയ ഒരു വഴിയാണ്. ഒരു വാഹനം പോലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് അതിൻ്റെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ വളരെ അപാകത അലൈൻമെൻറ്റിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ നിരുത്തരവാദമായ ഒരു പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ജീവനും യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് നടന്നിട്ടുള്ളത്. എന്തായാലും അതിന് ശക്തമായ ഒരു പ്രതിഷേധം ഉണ്ടാവേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.